Get ready with me for my Valentine's Day dinner. Usually എനിക്ക് അങ്ങനെ ഡ്രസ്സസ് വാങ്ങിച്ച് സർപ്രൈസ് ചെയ്യിക്കാറില്ല. അപ്പൊ നമ്മൾ ഒരുമിച്ച് പോയിട്ട് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാണ് ചെയ്യുക. കുത്തിപ്പിടിച്ച് വാങ്ങിച്ച വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ആണെങ്കിലും I want to see how his selection is. എന്റെ പ്രിഫറൻസ് പോലത്തെ ഒരു കിടിലൻ സ്കേർട്ടും ആൻഡ് ഓൾസോ ഓഫ് നെക്ക് ടോപ്പാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഞാൻ ഒരിക്കലും ഇത് എക്സ്പെക്ട് ചെയ്തില്ല. സോ ഞാനിത് വേറെ ഇട്ട് വരാം. Okay, let's take a moment to appreciate Mister Kiran Menon because I love it, and red flowers for Valentine's Day dinner is like perfect for me and I loved it. So let's accessorize it. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റെഡ്, എന്താ പറയുക, സ്റ്റഡ് ഇയറിംഗ് ആണ് എന്റെ കൂടെ ഉള്ളത്. സിമ്പിൾ ആയിട്ടൊന്ന് ഇങ്ങനെ കെട്ടിയിട്ട് ഞാൻ ഈ ഒരു ബോ ആണ് വെക്കുന്നത് കേട്ടോ. And I added a very beautiful ആയിട്ടുള്ള ഒരു ഫിംഗർ റിംഗ്. ഫുട് വെയറിന് വേണ്ടി ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫുട് വെയർ ആണ് നിന്നത്. ഫുട് വെയറും ബാഗും കൂടി എവിടെയെങ്കിലൊക്കെ ഒന്ന് മാച്ച് ആവണം എന്നുള്ള ഒരു തിയറി ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ ഈ ഒരു റെഡ് എടുക്കുന്നുണ്ട്. It's like very cute bag. Body glitter ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഷീ ഗ്ലാമിന്റെ ബോഡി ഗ്ലിറ്റർ ആണ്. ഓ my God, ഇതെനിക്ക് ശ്രീകുട്ടി കൊണ്ടുവന്നതാണ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട്. ഓക്കെ, ആൻഡ് പെർഫ്യൂമിന്റെ കാര്യം വരുമ്പോഴത്തേക്കും today I want to smell delicious, and ഇത് വന്നിട്ട് സ്റ്റുഡിയോ വേസ്റ്റിന്റെ തന്നെ വിപ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു വേരിയന്റിന്റെ പെർഫ്യൂം ആണ് കേട്ടോ. ഇതാണ് എന്റെ outfit and this is my full look. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നെല്ലാം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് പറയാൻ വേണ്ടി മറന്നോണ്ട. അപ്പൊ ഞാൻ എന്റെ വാലന്റൈൻസ് ഡിന്നറിന് പോയിട്ട് വരാം.